إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ ബഖറ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ബനി ഇസ്രായേലുകളുടെ വിഷയം തന്നെ ചർച്ച ചെയ്യുകയാണ്. വഖാല ലഹും നബിയുഹും, ആ ബനി ഇസ്രായേലുകൾപ്പെട്ട നബി അവരോട് പറഞ്ഞു, ഇന്ന ആയത്ത മുൽക്കിഹി, ആ രാജത്വത്തിനുള്ള ദൃഷ്ടാന്തം എന്ന് പറയുന്നത് അയ്യത്തിയക്കും നിങ്ങൾക്ക് വന്നു ചേരലാണ്. അത്താബൂത്ത്, thabooth എന്ന് പറയുന്ന ആ പെട്ടി നിങ്ങൾക്ക് വന്നു ചേരലാണ്. അവർക്ക് നഷ്ടപ്പെട്ട ആ പെട്ടി എന്താണ്? ഫീഹി, അതിലുണ്ട്, സക്കീനത്തുൻ, അതിൽ ശാന്തിയുണ്ട്. ആ പെട്ടിയിൽ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള സമാധാനമുണ്ട് അല്ലെങ്കിൽ ശാന്തിയുണ്ട്. വബഖിയത്തുൻ, ഉപേക്ഷി വബഖിയത്തും മിമ്മാ തറക മിമ്മാ തറക ആലു മൂസ വ ആലു ഹാറൂൻ, ഹാറൂൻ നബിയുടെ ആൾക്കാരും മൂസാ നബിയുടെ ആൾക്കാരും ഉപേക്ഷിച്ചു പോയ ബാക്കിയ അവർ അവർ ബാക്കിയാക്കിയ കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട് എന്നാണ് പറയുന്നത്. അതെന്താണെന്ന് നമുക്കറിയില്ല. തഹ്മിലുഹുൽ മലായികത്തു, മലക്കുകൾ അതിനെ വഹിച്ചു കൊണ്ടുവരും, ആ പെട്ടി വഹിച്ചു കൊണ്ടുവരും. ഇന്ന ഫീ ദാലിക, നിശ്ചയമായും അതിലുണ്ട്, ആയത്തൻ ദൃഷ്ടാന്തമുണ്ട്, ലക്കും നിങ്ങൾക്ക്, ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾക്കതിൽ ദൃഷ്ടാന്തമുണ്ട് എന്നാണ്. അവർക്ക് നഷ്ടപ്പെട്ടു പോയ ആ thabooth എന്ന് പറയുന്ന പെട്ടി അവർക്ക് തിരിച്ചു വരലാണ് ഈ രാജത്വത്തിന്റെ അടയാളം എന്ന് പറഞ്ഞുകൊണ്ട് ആ നബി അവരുള്ള ആ പ്രവാചകൻ അവർക്ക് കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ പെട്ടിയിലാണെങ്കിലോ നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള സമാധാനം, അതുപോലെ ഹറൂൻ നബിയും അതുപോലെ മൂസ നബിയും അദ്ദേഹത്തിന്റെ ആൾക്കാരൊക്കെ ഉപേക്ഷിച്ചു പോയിരിക്കുന്ന ചില അവശിഷ്ടങ്ങൾ എന്താണെന്ന് നമുക്ക് കൃത്യമായതിനെ പറ്റിയിട്ടുള്ള രേഖകളില്ല. അതൊക്കെ ആ പെട്ടിക്കകത്തുണ്ട്. പല അഭിപ്രായങ്ങളും അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അല്ലാഹു അലം, എന്താണെന്ന് നമുക്കറിയില്ല. അതൊക്കെയാണ് ആ പെട്ടിയിലുള്ളത്. ആ പെട്ടി ഒരു വിജയത്തിന്റെ അടയാളമായിട്ടാണ് ഖുർആൻ അതിനെ കാണുന്നത്. അത് നിങ്ങൾക്ക് വന്നെത്തും. അത് തഹ്മിലുഹുൽ മലായികത്തു, മലക്കുകളത് ചുമന്നു കൊണ്ടുവരും. അങ്ങനെ നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും. അതാണ് രാജത്വത്തിന്റെ അടയാളമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ഇതിനെപ്പറ്റി പറഞ്ഞ അല്ലാഹു അതിനെ ഉപസംഹരിക്കുന്നത് ഇന്ന ഫീ ദാലിക ലആയത്തൻ, നിശ്ചയമായും അതിലുണ്ട്, ല ആയത്തൻ ലക്കും, നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ടെങ്കിൽ മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.